ഒന്ന് ഹോൺ അടിച്ചോണേ. ഓടിക്കയറി ചെല്ലരുത് ചെല്ലരുത് ചെല്ലരുത്. ആ, കാരണം നമുക്ക് കാണാൻ വയ്യ സൈഡ്.
ഉം.
ശരിയല്ലേ? ആ, നിൽക്കട്ടെ.
ഉം.
അപ്പോഴും നേരെ പോകാനല്ല നോക്കണ്ടത്, നമുക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ബെൻഡ് ചെയ്തിറങ്ങാനാണ് നോക്കേണ്ടത്.
ഉം.
ആ സൈഡ് ഓക്കെയാണോ?
ഓക്കെ.
ആ വിട്ടു വിട്ടു കൊടുക്ക് പയ്യെ നേരെ. ആ അതെ, പോട്ടെ. സാറ് സ്റ്റിയറിങ്ങേ നോക്കരുത് കേട്ടാ.
ഉം.
ഇപ്പം നോക്കിയില്ലേ?
ഓക്കെ.
ആ പോട്ടെ. ഇപ്പം നോക്കിയോണ്ടാ സാറൊരു കറക്കം കൂടുതൽ കറക്കിയത്. പോട്ടെ. ആ ഫ്രണ്ട് നോക്കി ഇങ്ങനെ തിരിച്ചുകൊണ്ട് പോയിക്കോണോ ആ വളവിൽ. റോഡിനനുസരിച്ചാണ് വണ്ടി നേരെ ആവേണ്ടത്, സ്റ്റിയറിങ് വെച്ചിട്ടല്ല നേരെ ആവേണ്ടത്.
ഉം.
ചില റോഡിൽ സ്റ്റിയറിങ് ചരിഞ്ഞിരിക്കുമ്പോഴായിരിക്കും വണ്ടി നേരെ നേരെ ഓടുന്നത്.
ഉം.
ആ പോട്ടെ പോട്ടെ, വണ്ടി പറക്കട്ടെ. ഹോൺ അടിച്ചു. ആ, നമ്മുടെ സൈഡ് നോക്കി തിരിഞ്ഞു പോയി.
സെറ്റിൻ്റെയാണോ ശംഭു മൂളൽ കേൾക്കുന്നത്?
അല്ല, അത് ബ്ലോവറിൻ്റെ, സാറൊന്ന് പറയണം കേട്ടോ അവരോട്. എ സിയുടെ ബ്ലോവറിനെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ഒരു മൂളിച്ച.
ഉം. ആ, ഓക്കെ.
വേണ്ട, ഇപ്പോൾ അത് പോയി വേണ്ട.
ഉം.
ഫാനിൻ്റെ സ്പീഡ് കൂടുമ്പോൾ മൂളിച്ച കേൾക്കുന്നുണ്ട്.
സർവീസ് കൊടുക്കാൻ പറയാം.
വളവ് മുൻവശം കാണാൻ മേലെങ്കിൽ ഒരു ഹോൺ അടിച്ച് കയറി ചെല്ലണം കേട്ടോ സാറേ. അത് നമ്മുടെ സേഫ്റ്റിക്കാണ്. ഒരു വളവും സാറ് ആ വശം നോക്കി എടുക്കരുത്, ഈ വശം നോക്കി എടുത്തുകൊണ്ട് പോകാവുള്ളൂ.
ഉം. ഇവിടെ. ഉം.
സാറിപ്പോൾ വന്നിട്ട് എത്ര നാളായി?
ഇന്നലെ
ഞാൻ ഇന്നലെ വന്നു.
ഇന്നലെ വന്നേ ഉള്ളൂ അല്ലേ?
വെട്ടി പൊട്ടിച്ചിട്ടില്ല, അവിടുന്ന് കൊണ്ടുവന്ന വെട്ടി പൊട്ടിച്ചിട്ടില്ല.
ഈ വണ്ടി വണ്ടി അതെ, വണ്ടി വണ്ടിയാണെങ്കിൽ നേരത്തെ എടുത്തതാ.
ആണല്ലേ.
അനിയ അവക്ക് വൈഫിൻ്റെ അനിയത്തി ഓടിക്കും.
ഓ ഓ
അവളെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അവളെ എടുത്തോണ്ട് വന്നത്.
ശംഭു, നമ്മുടെ വണ്ടിയുടെ ഡിക്കി ശരിയാതെ വരുമല്ലോ പെട്ടി കൊണ്ടുപോകാനായിട്ട്.
അതെ,
ലോറി വിളിക്കേണ്ട വരുമെന്ന് തോന്നുന്നു.
തീർച്ചയായും.
സാർ ഒരു ചെറിയ ഹാൻഡ് പവർ എടുക്കുന്നുണ്ട് ഈ കൈയെടുത്ത് തിരിക്കാനായിട്ട്. അതും കൂടെ ഒന്ന് ഫ്രീ ആക്കി വെച്ചേക്കണം.
ഉം.
എന്ന് വെച്ചാൽ വണ്ടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഷേക്കായി ഷേക്കായാണ് വണ്ടി തിരിയുന്നത്.
ഓക്കെ.
കൈക്ക് അത്രയും ബലം കൊടുത്ത് എടുക്കുന്നതുകൊണ്ടാണ്.
അത് നമ്മുടെ കൈയുടെ പിടുത്തം തന്നെയാ.
ഇത് സോഫ്റ്റ് അല്ലേ സാറേ, നമ്മുടെ പിടുത്തത്തിൻ്റെയാ.
ഉം. ഓക്കെ.
ആ, സാറിന് ഒരു ഉള്ളം കൈ കൊണ്ട് വേണേലും അതിനെ അങ്ങും ഇങ്ങും മാറ്റിയെടുക്കാൻ പറ്റും.
ഉം, ഉം.
സാറ് പ്രഷറിൽ തന്നെ ഇങ്ങനെ വലിക്കുന്നത്. ഇവിടെ നിർത്തുക, ഇവിടെ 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 നിർത്തുക, നിർത്തിയോ? അവിടെ നിൽക്കട്ടെ, കടന്നു പോയി, എന്നാലും നിൽക്കട്ടെ. റിവേഴ്സിലൊരു വഴിയുണ്ട്, എനിക്ക് ആ വഴിയിലോട്ടൊന്ന് കയറാൻ പറ്റുമെന്ന് നോക്കി. ഒന്ന് റിവേഴ്സ് കയറിട്ടെ സാറ്.
ഇതേ ഈ സ്ക്രീനിൽ നോക്കുന്നത്, ഇവിടെ ഈ മതിലിൻ്റെ എൻഡിലൊരു വഴിയുണ്ട്,
ഓക്കെ.
തിരിക്കേണ്ടി വരുവാ.
ഇല്ല, ഇപ്പോൾ അടുത്ത കട.
ആ വഴി തെളിഞ്ഞു വരുന്നവരെ സാറ് പയ്യെ അങ്ങനെ നീങ്ങട്ടെ വണ്ടി. ആ അവിടെ നിൽക്കട്ടെ. ഇനി സാറ് നോക്ക്, കണ്ടല്ലോ എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്.
ഉം, വഴി കണ്ടു. ഓക്കെ, ഇനി ഇത് ഇതിനോട് അടുപ്പിച്ച് കൊടുക്കണം.
എന്ത് ചെയ്യണം? അപ്പോൾ സാറ് ചെയ്ത് ഇങ്ങനെ ചെയ്താൽ എന്ത് പറ്റും?
ഇങ്ങോട്ട് ഇത്.
ആ പുല്ലിനകത്തോട്ടേ വണ്ടി പോകത്തുള്ളൂ.
ഉം,
ആ അതും കൂടെ ഒന്ന് കടക്കട്ടെ, ഇത് ഇത്തിരി കൂടെ ബാക്ക് ചെയ്യല്ലേ. ആ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഇനി സാറ് നോക്ക്, നിർത്ത്.
ഉം, ഇനി
ആ ഇനി നോക്ക്,
ഇത്രയും മതി.
അത്ര മതിയാ. ഇനിയും ബെൻഡെടുക്ക്, ഇനിയും ബെൻഡെടുക്ക് ഒരു ഇത്തിരി കൂടെ. ആ അങ്ങനെ കണ്ട, അത്രയും സ്പേസ് അവിടെ കിടപ്പുണ്ട്.
ആ, ഓക്കെ.
ആ വാ, വീണ്ടും നിർത്ത്. വീണ്ടും അവിടെ സ്പേസ് വീണ കണ്ട, അതും കൂടെ ഫില്ല് ചെയ്യും.
ഉം,
നിൽക്കട്ടെ സാറേ, ബാക്കിൽ നിന്ന് വണ്ടി അതും നോക്കിക്കോണേ.
ഉം,
വീണ്ടും നിൽക്കട്ടെ, സ്പേസ് വീണ കണ്ട. തിരിഞ്ഞൊന്നും നോക്കണ്ട സാറ്, ധൈര്യമായിട്ട് ബാക്കിയും കൂടെ ഫില്ല് ചെയ്തു. വീണ്ടും നിൽക്കി, സ്പേസ് വന്ന കണ്ട, കൂടുതൽ ബെൻഡെടുക്ക്. ആ അങ്ങനെ നിൽക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കട്ടെ. ഇനി സാറ് നോക്കി, ഇനി മാക്സിമം തിരിക്കാൻ പറ്റില്ലേ?
ഉം,
ആ മാക്സിമം അങ്ങ് തിരിച്ചു, തിരിഞ്ഞാ.
ഉം.
ഇനി എവിടെയാ നോക്കേണ്ടത്?
ഇനി ഇവിടെ ഫ്രണ്ട് അടിക്കുന്നത്.
ഫ്രണ്ട് ആദ്യം ബാക്കേ തട്ടുള്ളൂ, എന്നിട്ടല്ലേ ഫ്രണ്ട് പോയി തട്ടുള്ളൂ.
ഉം.
ആ ബാക്ക് ഇതിനകത്ത് കയറുമോ നോക്കി, മതിലേന്ന് മാറുമോ നോക്ക്.
ആ, ഇ- ഇവിടെ ഈ ഓക്കെ.
ആ ഫ്രണ്ടിലിപ്പോൾ തട്ടാനൊന്നുമില്ല.
മാറി.
ആ വരട്ടെ. ആ ബ്രേക്ക് ബ്രേക്ക്, എന്നിട്ട് നേരെയാക്കി കൊടുക്കും.
ഇനി നേരെ വെക്കണം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി അവിടെ ബാക്ക് ഫ്രണ്ട് തട്ടുവാ?
ഇല്ല.
ഇല്ല.
ഉം.
ആ അവിടെ നിൽക്കട്ടെ. ഓക്കെയാണ്.
ഉം, ഓക്കെ.
ഡ്രൈവ് ഇടും. നമുക്കിതുപോലെ ഒന്ന് രണ്ട് റോഡുകളിൽ കയറി നോക്കാം, പുറത്തോട്ട് പോകാനാ. നിൽക്കട്ടെ, നിൽക്കട്ടെ. നേരെ ഓടുന്നതിന് പകരം സാറ് നോക്കിയാൽ ഇത്ര ഏരിയ വെറുതെ കിടപ്പുണ്ട് ഇവിടെ. അതൊന്ന് ബെൻഡ് എടുത്ത് കൊടുത്താൽ വണ്ടി ഇങ്ങ് ചരിഞ്ഞേ ഇറങ്ങി പോകത്തുള്ളൂ, നേരെ റോഡിലേക്ക് ചെല്ലില്ല നമ്മൾ.
ആ, ഓക്കെ. ഉം, ഇവിടുന്ന് സ
ആ മതി, ഒരുപാട് വേണ്ട. ആ അങ്ങനെ സ്റ്റിയറിംഗ് ഞാൻ നോക്കരുത്, വണ്ടി നേരെ വരുന്ന കണ്ടോ, നേരെ ആക്കി കൊടുത്തോണ്ടിരിക്കും.
ഉം.
ആ അത് തന്നെ. ഓക്കെ, ഓ പോട്ടെ.
ആ അങ്ങനെ തന്നെ, അത്രേ ഉള്ളൂ. ഓക്കെ, ചില വളവുകൾ സാറ് കൈ ലൂസ് ചെയ്ത് കൊടുത്താൽ മതി, വണ്ടി സ്റ്റിയറിങ് റിട്ടേൺ പൊക്കോളും.
നേരെ.
ഈ ലെഫ്റ്റ് നോക്കി തന്നെ തിരിച്ചെടുക്കാവുള്ളൂ വണ്ടിയെ. ഒന്ന് സ്ലോ ചെയ്തേ സാറേ, ബ്രേക്കെല്ലാം ഇവിടെ സൈഡൊന്ന് ഒതുക്കിക്കുക സാറേ, നേരെയാക്കി സാറേ. ആ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. റിവേഴ്സ് ഇട്ട് ആ വഴിയിലോട്ടൊന്ന് കയറി സാറേ. നോക്ക് എന്ത് ചെയ്യണം.
നമുക്ക് ആ വഴിയല്ലേ ഇറങ്ങുന്നത്?
ആ അതെ അതെ. ഇപ്പം തിരിച്ച് എന്ത് പറ്റും സാറേ?
ആ മധുര ചെന്നിരിക്കും.
ആ ആ ഇനി നോക്ക്,
ഇനി അടുപ്പിക്കണം.
എങ്ങോട്ടാ നമുക്ക് പോകണ്ടേ? നിൽക്കട്ടെ, ഓടിപ്പോവാൻ നോക്കരുത്. ഇനി നോക്ക് സാറേ. ആ നിർത്തി നിർത്തി ചെയ് സാറേ, നിർത്തി നിർത്തിച്ച് നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഇപ്പോഴും സാറ് വണ്ടി നേരെ വന്ന് കഴിഞ്ഞിരുന്നു, നേരെ ആക്കിയിട്ടില്ലായിരുന്നു വണ്ടിയെ.
ഓക്കെ. ആ മറ്റേ ഇത് ഇപ്പുറത്ത് കിടന്നു.
ആ പോട്ടെ, അവിടെ നിൽക്കട്ടെ. എനിക്ക് ആ സൈഡിലൊന്ന് ഒതുക്കിയിടണം വണ്ടി, അവിടെ അവിടെ സൈഡിലേക്ക്.
ഈ സൈഡ്.
ആ അവിടെയല്ലേ സ്പേസ് ഉള്ളത്. നിൽക്കട്ടെ, ഓടിപ്പോവാൻ നോക്കരുത് സാറ്, നല്ല സ്പീഡിലാണ് ബാക്കിലേക്ക് പോണത്. അത് കൺട്രോൾ ചെയ്തേ പുറകോട്ട് പോകാവുള്ള. ഇപ്പൊ നോക്കിയാ, ഇനി എന്ത് ചെയ്യണം? ഇനി കുറച്ചുകൂടെ വരാൻ പറ്റുമോ അതോ
ഇല്ല, അതിനകത്ത് ടച്ച്.
പറ്റത്തില്ലേ? ദേ സാറ് ഇത് വെച്ച് നോക്ക് സാർ, ഇത്രയും ബാക്ക്ഗ്രൗണ്ട് നോക്കി പോകരുത്. വണ്ടി ഇവിടെ ഒതുക്കിയിടാൻ പോകുമ്പോൾ ഈ ഒരു ഗ്യാപ്പാണ് നോക്കേണ്ടത്. നോക്കി അവിടെ സ്പേസ് ഇല്ലേ?
ആ ഓക്കെ, സ്പേസ് ഉണ്ട്.
മാക്സിമം തിരിക്കും വണ്ടിയെ. ഓക്കെ, ഈ ഗ്രാഫ് ഇവിടെ വരും. ഒന്ന് പതിയെ ബാക്കിലേക്ക് വിട്ടുവിടും, ഇച്ചിരി കൂടെ. ആ മതി, നിൽക്കട്ടെ. കണ്ടാ? ഇനി എന്ത് വേണം? വണ്ടി ഇപ്പോൾ ചരിഞ്ഞ് അങ്ങോട്ട് കിടക്കുക. ഇനി എന്ത് ചെയ്യണം?
ഓക്കെ, ഇനി തിരിച്ച്
തിരിക്ക്.
ഫുള്ള് വലത്തോടിച്ച്.
ആ ഒന്ന് പയ്യെ ബെൻഡ് ചെയ്യ്, ഫുള്ളല്ല, ഒന്ന് ബെൻഡ് ചെയ്യ്, എന്നിട്ടൊന്ന് അനങ്ങ്.
ഓക്കെ.
കണ്ടാ? എന്നിട്ട് അവിടെ ലെവലാക്കി കൊടുത്തോണ്ടിരിക്കും.
ആ.
പയ്യെ പയ്യെ അനങ്ങട്ടെ. ഇനി മാറാനുണ്ടോ നോക്കിക്കേ. കൂടുതൽ തിരിച്ചാൽ വീണ്ടും വണ്ടി നടുക്കോട്ട് തന്നെ വരുമായിരുന്നു. ഇനിയും ഇവിടെ നോക്ക്, ഈ പൊസിഷൻ നോക്ക്, ഇത് മാറാനില്ലേ?
ഉം.
ആ ഇനി അവിടെ നിർത്ത്. എന്നിട്ട് സാറ് നോക്കും, ഇനിയും മാറാനില്ലേ?
അതെ, ഈ ഈ ലൈൻ കുറച്ച് ഇങ്ങോട്ട് വരണം.
കുറച്ച് കൂടുതൽ കൂടെ തിരിക്കും. ആ കുറച്ച് കൂടുതൽ കൂടെ തിരിക്കും. അവിടെ നിന്നിട്ട് കുറച്ച് കൂടുതൽ കൂടെ തിരിക്കും. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്. ഇനിയും മാറാനില്ലേ?
ഉം.
കൂടുതൽ തിരിക്കും. കണ്ടാ? ഇനി ലെവലാവും.
ഉം.
ഈ ഈ ബ്ലൂ ആ ഈ ബ്ലൂ ലൈൻ ലെവലാവും.
ഇപ്പം ലെവലായി.
ലെവലായിട്ടില്ല, ദേ ഈ കാട്ടിലേക്കാണ് നിൽക്കുന്നത്. ഇങ്ങനെ തന്നെ സാറ് പിടിച്ചിട്ട് ഇച്ചിരി കൂടെ ബാക്കോട്ട് വന്നാൽ ഈ ബ്ലൂ ലൈൻ പുറത്ത് വരും. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ. ആ നിൽക്കട്ടെ. ഇപ്പോഴാണ് വണ്ടി ലെവലാവുന്നത്.
ലെവലാണ്.
ഒരടി കൂടെ മാറിയാൽ കറക്റ്റ് നേരെയാവും. ഒരു ഇച്ചിരി കൂടെ, ഒരു പൊട്ടിക്കും കൂടെ.
ഉം.
കണ്ട? ഇപ്പൊ പാരലായി. അപ്പൊ വീല് നേരെയാക്കി വെച്ചു, നേരെയാക്കി. സാർ ആ സൈഡ് നോക്കി അവിടെ വളവാണ്, വണ്ടി നേരെയായിട്ടല്ല തോന്നുന്നത്.
ഉം. ഉം.
ഇത് ഈ സൈഡ് നോക്ക്, വണ്ടി നേരെയാണോ ചരിഞ്ഞാണോ?
നേരെ കിടക്കും.
നമ്മൾ ഇവിടെ ഒതുക്കിയിട്ടത്, ഈ സൈഡിൽ കണ്ട ഗ്യാപ്പിലാണ് ഒതുക്കിയിട്ടത്.
ഉം, ഓക്കെ.
അപ്പൊ അവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ നേരെയാണെന്ന് തോന്നുന്നില്ല.
ഉം. ഉം, അവിടെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നത്. അതെ.
ആ കാരണം അവിടെ നേ റോഡിന്റെ കിടപ്പ് എങ്ങനെയാ നോക്കിയാൽ വളഞ്ഞ് വളവില്ല അത്.
ഉം, ഓക്കെ. ഓക്കെ.
ഓക്കെയാണ്.
ഉം.
ഒന്നിലധികം കാര്യം അപ്പോൾ ശ്രദ്ധിക്കേണ്ടി വരും.
ഉം.
ഒന്ന്, വണ്ടിയുടെ ലെവല് കാണാനായിട്ട് ആ ബ്ലൂ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും പൊസിഷൻ.
ഓക്കെ.
ഇത് വണ്ടി നിൽക്കുന്ന ആ സ്ഥലം, അതായത് തട്ടാൻ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ മാർക്കിംഗ് ആണത്, ദൂരം.
ഓക്കെ. എപ്പോഴും ഈ യെല്ലോ ലൈനിൽ ഒബ്ജക്റ്റ് പുറത്താണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല.
ആ ഇല്ല,
ഇത് ടച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഇടിക്കുന്നുള്ളതാണ്.
അതെ അതെ, പോവാ ഡ്രൈവ് ഇട്ടു. സാർ നോക്കി ഇവിടുന്ന് എടുത്തോണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം നോക്ക്.
റൈറ്റ് തിരിച്ച്.
ആ അത് കിട്ടും. ബ്രേക്ക് ചെയ്ത് പിടിക്കും. എന്നിട്ട് ഫുള്ള് കാല് ആക്സിലേറ്ററിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ അത്ര ചവിട്ടി താത്തൊന്നും വേണ്ട. ഒരിക്കൽ ആക്സിലേറ്ററിൽ വണ്ടിക്ക് മുന്നിലേക്ക് ഒരു പിടുത്തം കിട്ടിയാൽ പിന്നെ വണ്ടി പുറകോട്ടിറങ്ങി പോകത്തില്ല.
ആ, ഓക്കെ.
സ്ലോ. നമ്മുടെ വണ്ടിക്ക് ഒരു ബെൻഡ് ഇട്ട് കൊടുത്ത് വേണം അങ്ങോട്ട് കയറി കയറി ചെല്ലാൻ. കാരണം അവിടുന്ന് വരുന്ന വണ്ടി നമുക്ക് കാണാൻ പറ്റില്ല.
ഉം.
ആ അവിടെയാ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടത്. ആദ്യത്തെ തട്ട് അവിടുന്നേ കിട്ടുള്ളൂ.
ഉം.
കണ്ടാ?
ഉം.
പോട്ടെ. തിരിച്ച് തീർക്കാൻ നോക്കരുത്, തിരിച്ച് തീർക്കാൻ നോക്കരുത്. ഒരുപാട് സൈഡ് എടുക്കും വണ്ടി. ആ ഓക്കെ അല്ലേ? ഒരു മറവീന്ന് കയറി വരുമ്പോൾ ഒരിക്കലും തിരിച്ചങ്ങോട്ട് തീർക്കാൻ നോക്കരുത്. ഒന്ന് പുറത്തേക്ക് വിട്ട് വിട്ടേ തിരിച്ചെടുക്കാവുള്ളൂ വണ്ടിയെ.
ആ, ഓക്കെ. ഉം, ഓക്കെ. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് പോകാം.
ആ ഈ ഭാഗം വന്നിരിക്കും, ഫ്രണ്ട് ഇടിക്കില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം വന്നിട്ട് തട്ടും.
ആ, ബാക്ക്.
ഓണടി.
മറുവശം നോക്കരുത്, ഈ ഭാഗം നോക്കി തിരിഞ്ഞു വരട്ടെ. അത്ര വേണമായിരുന്നു, ഒറ്റ തിരിയല്ലായിരുന്നാ?
രണ്ട്
അതിലൊരു പ്രശ്നമല്ല സാറേ, അത് സാറ് പെട്ടെന്ന് ചെയ്തു പെട്ടെന്ന് മാറാൻ നോക്കുന്നതുകൊണ്ടാ വണ്ടിയും കൊണ്ട്.
ആ ആ ഓക്കെ.
ഞാൻ പറഞ്ഞില്ല, അത്ര ഏരിയ അവിടെ കിടക്കുമ്പോൾ സാറ് എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത്? ഇപ്പൊ ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറണം അതേന്ന്.
ആ
നമുക്ക് അങ്ങനൊന്നും ഇല്ലാത്തടത്ത് എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത്? ഇപ്പൊ സാർ നോക്ക്, ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുക, ഇവിടെ പയ്യെ തിരിഞ്ഞു വന്നാൽ മതി.
ഓക്കെ.
പോ. അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ നോക്കുമ്പോൾ ഒരു തട്ട് കിട്ടുന്നു. കാരണം പുറകിൽ ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ടാവും, അയാൾക്കിട്ടൊരു തട്ട് കൊടുക്കും.
ഇവിടെ നല്ല റൈറ്റാണ് പോയത്.
സാധാരണ എങ്ങോട്ടാ പോകണ്ടേ? ആ റൈറ്റ് പോട്ടെ, ലെഫ്റ്റിലേക്ക് ഒതുക്കരുത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇരിക്കുന്ന വണ്ടി സെൻട്രൽ ലൈനിൽ നിന്നോണം, വേഗത വേണ്ട, നോക്കി തിരിഞ്ഞു വാ.
ഓക്കെ.
അവിടുന്ന് വണ്ടി ഉണ്ടോന്ന് നോക്ക്. ഓക്കെ ആണോ? ഓടിപ്പോകരുത്, ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. ഫ്രണ്ട് മാത്രം നോക്കി തിരിച്ചാൽ മതി. Front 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 front. ഇനി വണ്ടി ലെഫ്റ്റിലേ വരാവുള്ളൂ.
ഇന്നലെ ഇവിടെ ഇതാണ് റൈറ്റ് പോകുന്നത്.
റൈറ്റ് പോകുന്ന സാർ റൈറ്റിലേക്ക് നോക്കിയിരിക്കുന്നതുകൊണ്ടാ. സാർ ഇപ്പോഴും റൈറ്റ് നോക്കിയപ്പോൾ ഞാനല്ലേ പറഞ്ഞല്ല ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ അവിടെ വണ്ടി നോക്കിയതിന് ശേഷം ഓക്കെ ഓക്കെ.
വണ്ടി അവിടെ സാറ് നിർത്തിക്കോ, എന്നിട്ട് ഇവിടെ വണ്ടി ഉണ്ടോ എന്ന് നോക്കിക്കോ. ഇവിടെ ഇല്ലാന്ന് കണ്ടിട്ട് മുന്നിലേക്ക് വന്നാൽ മതി. അപ്പോൾ അവിടെ നോക്കേണ്ടി വരില്ല, റൈറ്റ് നോക്കേണ്ടി വരില്ല പിന്നെ.
ആ ഓക്കെ.
കാരണം വണ്ടി ഇല്ലാന്ന് കണ്ടിട്ടല്ലേ നമ്മൾ മുന്നോട്ട് എടുക്കുന്നത്. റിവേഴ്സ് ഇട്ടോ. ദേ ആ സ്ക്രീനിൽ നോക്കിക്കോ, ആ ബാക്കിൽ ദേ ആ ഒരു തെളിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടാ, എനിക്ക് അവിടെ ഒന്ന് സൈഡ് ചേർത്തൊന്ന് പാർക്ക് ചെയ്ത് തരണം വണ്ടി.
ഓക്കെ.
അപ്പോൾ എന്ത് ചെയ്യണം സാർ? ഇപ്പോഴത്തെ പൊസിഷൻ ഒന്ന് നോക്കിയാ വണ്ടിയുടെ.
കുറച്ച് ഇവിടം വരെ ചെല്ലുക, അതിനുശേഷം ഇവിടെ അടുപ്പിക്കുക.
ആ ആ എന്നിട്ട് മതി,
ഇവിടെ വന്നിട്ട് ഈ വൈ വൈറ്റ് ലൈൻ കഴിഞ്ഞിട്ട് അടുപ്പിച്ചാൽ മതിയല്ലോ അല്ലേ?
വന്നാലും മതി, സാറിൻ്റെ ഇഷ്ടം. ആ അവിടെ നിൽക്കട്ടെ, ഓടി മാറാൻ നോക്കരുത്, ആലോചിച്ച് ആലോചിച്ച് ചെയ്യാവുള്ളൂ. ഇനി എന്ത് വേണമെന്ന് ആലോചിക്കും സാർ, ആലോചിച്ച്
ഇനി പതുക്കെ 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 പതുക്കെ.
പതുക്കെ പതുക്കെ മതിയാ, അവിടെ നിൽക്കട്ടെ. നമുക്ക് സ്ഥലം ഉള്ളപ്പോഴാണ്, അതായത് പിന്നെയും പുറകിലേക്ക് ഓടാൻ ഗ്യാപ്പ് ഉള്ളപ്പോഴാണ് നമ്മൾ അങ്ങനെ പതുക്കെ ചെയ്യുന്നത്. രണ്ട്, എന്തെങ്കിലും ഒബ്ജക്റ്റ് ഇവിടെ ഉണ്ടെങ്കിലും അതിൽ തട്ടാതിരിക്കാൻ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ, ഇവിടെ ഒന്നുമില്ല.
സാറിപ്പോൾ നോക്കിയാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ അവിടെ, അവിടെ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഓക്കെ, ഇല്ല.
മാക്സിമം തിരിച്ചു, അപ്പോൾ വണ്ടി എളുപ്പം സൈഡിൽ വരും. മാക്സിമം തിരിക്ക്, തിരിഞ്ഞ ഫുള്ളായ ബാക്കിൽ വണ്ടിയുണ്ട്, അത് പോകുന്നവരെ അനങ്ങരുത്.
ഓക്കെ ആണോ?
ഓക്കെ, ഇത് മാക്സിമം.
ആ, അപ്പോൾ ദേ ഇത് ഈ ഒരു ലൈൻ കണ്ടാ പെട്ടെന്ന് ഇങ്ങോട്ട് വരും.
ഉം.
വണ്ടിയുടെ സ്ട്രക്ചർ അത് പൊസിഷൻ അത് പെട്ടെന്ന് സൈഡാവും.
ഓക്കെ.
ഫ്രണ്ടും ബാക്കും നോക്കിയിട്ടേ വണ്ടീനെ എടുക്കാവുള്ള.
ഉം.
ആ വാ, സ്ക്രീനിൽ നോക്കുക സാറേ. ആ നിൽക്കട്ടെ, ബ്രേക്ക് ബ്രേക്ക്.
ആ,
പിന്നെ ഓടാൻ നോക്കരുത്.
ഉം.
ഇനി എന്തോ ചെയ്യണം സാറ് നോക്ക്, നേരെ ആക്ക്.
ഉം. ഇനി നേരെ വെക്കണം. ഈ ഇതിന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റണം.
ഇച്ചിരിയല്ല, ഇനി അതേന്ന് മാറണം.
ഉം.
ഇനി സാറ് പുറകോട്ട് പോയാൽ അതേറ്റിടിക്കും.
ഉം.
ആ ആ ഇനി ഒന്ന് അനങ്ങി നോക്ക്. യെല്ലോ ലൈൻ വരെ സമയമുണ്ട്, അതിനുള്ളിൽ മാറണം. നിൽക്ക്, മാറുന്നില്ല കണ്ടാ, വീണ്ടും ബെൻഡ് കൊടുക്ക്.
ഉം. എന്നിട്ട്
ആ ഒന്ന് അനങ്ങി നോക്ക്, മാറുന്നില്ല, നിൽക്ക്, നിർത്ത്. എന്നിട്ട് ബാക്കി ഫുള്ള് തിരിക്ക്. കാരണം യെല്ലോ ദേ ഇവിടെ അടുത്തെത്താറായി, അതുകൊണ്ട് പിന്നെ ഫുള്ള് തിരിച്ചു വെച്ചത്.
ഉം. ആ.
ആ ഇനി അത് അനങ്ങി നോക്ക്. ഓടി മാറാൻ നോക്കരുത്, നിന്ന് നിന്നേ പോവാവുള്ളേ. വാ, കണ്ടാ, ഇനി ആ പൊസിഷൻ നേരെ ആവണം.
ഉം. ഇപ്പം ഉം. ആ, ഇത് ഇത് പുറത്ത് വരണോ?
ഈ ഈ ഡാർക്ക് ബ്ലൂ ലൈൻ കണ്ട വണ്ടിയുടെ സ്ട്രക്ചർ നേരെ വരണം.
ഉം. അത് നേരെ, ആ നേരെ വരണോ?
വാ,
ഓക്കെ.
ആ ബ്രേക്ക് ചെയ്യ്. എന്നിട്ട് എന്ത് ചെയ്യണം? സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കണം വീല്.
ഉം.
കണ്ടാ, പാർക്കായില്ലേ?
ഉം. ഓക്കെ, ഇനി നേരെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പുറകോട്ട് പോകും.
ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയല്ലേ വണ്ടി. പുറകോട്ട് പോകണമെങ്കിൽ പോവാം.
ഓക്കെ.
ഞാൻ പറഞ്ഞ സ്ഥലത്ത് വണ്ടി വന്നില്ലേ?
ഓക്കെ.
ആ പോസ്റ്റ് കഴിഞ്ഞിട്ട് ഈ തെളിഞ്ഞു കിടന്ന സ്ഥലത്താണ് വണ്ടി വന്നിരിക്കുന്നത്. ഇനി സാറിന് ചേർത്തിടണമെങ്കിൽ ഇപ്പം ചെയ്ത് തന്നെ വീണ്ടും ചെയ്താൽ മതി.
ആ,
മാക്സിമം വീണ്ടും ഫുള്ള് തിരിക്കുക.
ഇങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് പുറകോട്ട് പോയിട്ട് പിന്നെ ഇത് ചെയ്യുക.
അല്ല, വണ്ടി ഒന്ന് കോർണർ ആവും.
ഉം.
സാറിന് ഫുള്ള് തിരിച്ചോ ലെഫ്റ്റിലേക്ക്. ഇത്ര ഒരു സ്ഥലം ഇവിടെ കിടക്കുന്നതുകൊണ്ടാ.
ഉം.
ഫുള്ള് തിരിച്ചോ, തിരിച്ചാ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് എടുക്കുമ്പോൾ ഈ ഒരു ഡയഗ്രം ഇങ്ങോട്ട് വരും.
ടച്ച് വരും, ഇതിൻ്റെ ടച്ച് ആവുന്നത്.
ആ വാ,
ഉം. അതെ.
ഇച്ചിരി കൂടെ ആയിട്ടില്ല, ഇച്ചിരി കൂടെ. ആ മതി, നിൽക്കട്ടെ. ഓക്കെയാണോ? വീല് നേരെയാക്കി വെക്ക്. ഓക്കെ, ഈ ഗ്രീൻ ലൈനും അതുമായിട്ട് ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് ഇത്തിരി കൂടെ പുറകോട്ട് എടുക്കാൻ പറ്റും സാറിന്.
ഉം. ഓക്കെ.
ഇച്ചിരി പുറകോട്ട് എടുക്ക്.
ഗ്രീൻ ലൈൻ ഇത് ഇത് തമ്മിൽ.
ആ ഇങ്ങനെ തന്നെ. ആ അത് അതൊന്ന് ടച്ച് ആവും അതേല്. ഇത് ഈ ലെങ്ത് കണ്ട, ഇതൊന്ന് ടച്ച് ആവും ഇതേല് വന്ന്.
ആ.
ഇച്ചിരി കൂടെ ബാക്കോട്ട് വാ. കണ്ടാ, ബ്രേക്ക്.
ഉം.
ഓക്കെ അല്ലേ?
അപ്പം ആ, അപ്പം
ഇനി ഇങ്ങോട്ട് മാറ്റി നേരെയാക്കിയാൽ മതി വണ്ടി.
ഇപ്പം നേരെയല്ലേ? മീൻസ്.
അല്ല, അതേ നോക്കുതേ, മതിലിലേക്കല്ലേ നിൽക്കുന്നത്. റിവേഴ്സിൽ തന്നെ വണ്ടി മതിലിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്.
ഓക്കെ.
ഇനി മതിലിന് പുറത്തേക്കാക്കണം വണ്ടി. അതിനെ എങ്ങോട്ട് തിരിക്കണമെന്ന് സാറിന് അറിയാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് കൂടുതൽ തിരിക്കും. പോരാ, മാറുന്നില്ല. നിർത്തി നിർത്തി ചെയ്. ഇനിയും നോക്ക്, മാറാൻ ഇനിയും ഉണ്ട്.
ഉം.
കാരണം മതിലിലേക്ക് തന്നെ അതേ ലൈൻ നിൽക്കുന്നത്.
ആ ലൈൻ നിൽക്കുന്നു. ഓക്കെ.
നിർത്ത്, കൂടുതൽ തിരിച്ചു കൊടുക്ക്, അപ്പം എളുപ്പം വരും. കണ്ടാ, നേരെയായാ?
ഉം. ഉം.
അവിടെ നിർത്ത്, എന്നിട്ട് വീല് നേരെയാക്കി വെക്ക്.
ഓക്കെയാണോ? നേരത്തെ നിന്നതിനേക്കാൾ കുറച്ചുകൂടെ അടുത്ത് വണ്ടി വന്നില്ലേ?
അടുത്ത്.
ഉറപ്പല്ലേ?
ഒന്ന് ഒന്ന്.
ഏ ചെയ്യാൻ പറ്റില്ല. ഡ്രൈവ് ഇട്ട് പോവാം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോണം. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിക്കോണം. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോകണം. ഫുള്ള് വണ്ടി കയറിയിട്ട് നേരെയാക്കാൻ നിൽക്കരുത്. അതിനു മുമ്പേ ലെവൽ ചെയ്ത് കൊടുത്തോണം.
ആ, ഓക്കെ.
നമുക്കിവിടെ നിന്ന് തട്ടാനില്ലെങ്കിൽ പിന്നെ വണ്ടി റോഡിലേക്ക് കിട്ടുന്നതനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തോണം.